മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തില് തൃശ്ശൂറുകാർക്ക് തെറ്റിയോ എന്ന് വലിയ പ്രചരണം നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ പ്രചരണം നടത്തുന്നത് നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാര് ജിഹാദികൾ ആണ് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഈ പ്രചരണമൊക്കെ തന്നെ ഏറ്റുപിടിക്കാൻ വേടനെ പോലെയുള്ള ഒരുപാട് ആളുകൾ കേരളത്തിൽ ഉടനീളം ഉണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇവരൊക്കെ കൂടി വലിയ രീതിയിൽ തൃശ്ശൂറുകാർക്ക് തെറ്റിയോ എന്നാണ് പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ തൃശ്ശൂറുകാർക്ക് മാത്രമാണോ ശരി സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ കേരളത്തിൽ ഇരുപത് എം പിമാരുണ്ട്. അതിൽ ബാക്കി വരുന്ന പത്തൊൻപത് എം പിമാർ എന്തു ചെയ്യുന്നു എന്നതിനെ കുറിച്ചും ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്, കുവൈത്തിൽ കുടുങ്ങിക്കിടന്ന ഒരു മലയാളിയെ suresh gopi ഇടപെട്ടുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചെത്തിച്ചിരിക്കുന്നു. ഇടുക്കി സ്വദേശിയായിട്ടുള്ള ജാസ്മിൻ ഒരു ഏജൻസി മുഖേന കുവൈത്തിലേക്ക് ജോലിക്ക് പോകുന്നു. അവിടെ ജോലിക്ക് ഒരു വീട്ടു ജോലിക്കാണ് അവർ കയറുന്നത്. ആ വീട്ടു ജോലി അവർ ആ ഒരു വീട്ടു ജോലിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് വലിയ ദുരിതമാണ് അവർ അനുഭവിക്കുന്നത്. അവർക്ക് ഭക്ഷണം പോലും ഇല്ലാത്ത ഒരു ഗതികെട്ട അവസ്ഥയെത്തി. നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ കുറച്ച് മുമ്പേയൊക്കെ വലിയ രീതിയിൽ കാട്ടറബി സംവിധാനങ്ങളൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളത് ആട് ജീവിതം പോലെയുള്ള ഒരുപാട് കഥകൾ മലയാളികൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഒരുപാട് അനുഭവമുള്ള ആളുകൾ കാട്ടറബികളെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നതാണ്, നമ്മളൊക്കെ തന്നെ അത് കേൾക്കുന്നതാണ്. എന്നാൽ ഈ കാലഘട്ടത്തിലൊക്കെ അത് വളരെ കുറഞ്ഞു വന്നിരുന്നു. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ടും അതേ ഒരു സംവിധാനത്തെ കുറിച്ചാണ് നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. അവർ ജോലിക്ക് കയറിയ സമയത്ത് അവർ അനുഭവിച്ച ദുരിതത്തെ കുറിച്ച് ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആഹാരം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ചില ദിവസങ്ങളിലാണെങ്കിൽ പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോൾ ഒരു കുബൂസ് കിട്ടും. രാവിലെ ഒരു അര ഗ്ലാസ് ചായയും കിട്ടും. പിന്നെ ഉച്ചയ്ക്ക് ചോറെന്ന് പറയുന്നത് അവിടുത്തെ അഞ്ച് മണി അഞ്ചര സമയമാകുമ്പോഴാണ് ഉച്ചക്കത്തെ ചോറ് കിട്ടുന്നത്. നൈറ്റ് ഒന്നര പന്ത്രണ്ടര ഒരു മണി നൈറ്റ് കിട്ടുന്നത്. അപ്പോൾ അവിടെ ഉറങ്ങാനൊന്നും പറ്റത്തില്ല.
നിങ്ങൾ കേട്ടില്ലേ, ഇത്രത്തോളം ദുരിതം അനുഭവിച്ച സമയത്ത് ഇവർ അവരുടെ ഏജൻസിയോട്, അവരെ ജോലിക്ക് കൊണ്ടുവന്ന ഏജൻസിയോട് കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്ന് ഈ ഏജൻസിയും ഇവരെ ഒരു റൂമിൽ അടച്ചിട്ടോ. അവിടെ നിരവധി മറ്റു രാജ്യങ്ങളിലെ ആളുകളൊക്കെ ഉണ്ട് എന്നാണ് ഇവര് പറയുന്നത്. ഇവർ ആ അടച്ചിട്ട റൂമിൽ നിന്ന് ഇവരുടെ സുഹൃത്തായ ലിഷ ജോസഫിനെ വിവരങ്ങൾ അറിയിക്കുന്നു. വീഡിയോ കോൾ ചെയ്ത് ആ ഒരു ദുരിത അവസ്ഥയെക്കുറിച്ച് അവതരിപ്പിക്കുന്നു. ഇത് കേൾക്കുന്ന ലിഷ ജോസഫ് നിരവധി ആളുകളുടെ അടുത്ത് സഹായവുമായിട്ട് പോകുന്നു.
ഏറ്റവും ഒടുവിൽ അവര് സുരേഷ് ഗോപിയെ കാണുന്നു, സുരേഷ് ഗോപിയോട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അതിനെ തുടർന്ന് അവർക്കുണ്ടായ റിസൾട്ടിനെ കുറിച്ച് ഇതേ ലിഷ ജോസഫ് തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സുധീർ എന്ന് പറഞ്ഞ എംബസിയിലെ സാറ് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്, suresh gopi സാറ് വിളിച്ച് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്, പുള്ളിക്കാരി ഇന്ന ദിവസം കയറി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ സുരേഷ് suresh gopi സാറ് ഇടപെട്ടതിൻ്റെ പിന്നാലെ ചേച്ചിയെ ഒരു പോറലും ഏൽക്കാതെ, ചേച്ചിക്ക് ഇച്ചിരി മാനസികമായിട്ടും ശാരീരികമായിട്ടും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, എന്നാൽ പോലും എംബസി ഇടപെട്ട് ചേച്ചി നാട്ടിലെത്തിയിട്ടുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നു, suresh gopi ഇടപെട്ടത് കൊണ്ട് ഞങ്ങളുടെ ജാസ്മിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി എന്ന് തന്നെയാണ് അവർ വിളിച്ചു പറയുന്നത്. ഓരോ ആളുകളും ഈ ഒരു വിഷയത്തെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതൊരു മുസ്ലിം ലീഗ് നേതാക്കന്മാരോ കോൺഗ്രസ് നേതാക്കന്മാരോ സി പി എം നേതാക്കന്മാരോ ആയിരുന്നു ഈ ജാസ്മിനെ തിരിച്ച് നാട്ടിലേക്ക് എത്തിച്ചത് എങ്കിൽ നമ്മുടെ കേരളത്തിൽ എന്തു വലിയ പ്രചരണം നടക്കുമായിരുന്നു. ഓരോ നേതാവിന്റെ പേരൊക്കെ പറഞ്ഞു വലിയ പ്രചരണം. ഇതിപ്പോ suresh gopi ആയതുകൊണ്ട് വേണ്ട വിധത്തിൽ നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്യുന്നില്ല. തൃശ്ശൂർകാർക്ക് തെറ്റിയോ എന്ന പ്രചരണം അങ്ങ് തകർന്ന് തരിപ്പണാവല്ലോ. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊന്നും തന്നെ ഇവിടെ ആരും തന്നെ ചർച്ച ചെയ്യുന്നില്ല. കുവൈത്തില് കുവൈത്തിൽ കുടുങ്ങിക്കിടന്ന ഒരു മലയാളിയെ തിരിച്ചെത്തിക്കുക എന്ന് പറയുന്നത് വലിയ, അതായത് വളരെ വലിയൊരു സഹായമാണ് സുരേഷ് ഗോപിയുടെ ഇടപെടലോട് കൂടിയിട്ട് നടന്നിട്ടുള്ളത്. ഇത് മലയാളികൾ തിരിച്ചറിയണം. തൃശ്ശൂറുകാർക്ക് വലിയ ശരി തന്നെയാണ് സംഭവിച്ചത്. ഇതൊരു ഒരു ഉദാഹരണം മാത്രമാണോ? ഇതുപോലെ എത്ര എത്ര സഹായങ്ങൾ suresh gopi നിരന്തരം ചെയ്യുന്നു. നമ്മൾ വികസനത്തെക്കുറിച്ചോ റെയിൽവേ വികസനത്തെക്കുറിച്ചോ ഒന്നുമല്ല, അതൊക്കെ തന്നെ അതിൻ്റെതായ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ലേറ്റസ്റ്റ് തിരുവനന്തപുരത്ത് നാലഞ്ച് സ്ത്രീകളെ പുറത്തേക്ക് ഇറക്കി വിട്ട സമയത്ത് നമ്മുടെ കേരളത്തിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാർ, ഇരുപത് എം പിമാർ, അതിൽ ഏക എം പി ആയിട്ടുള്ള സുരേഷ് ഗോപിയ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഫോൺ വിളിച്ചുകൊണ്ട് സ്പോട്ടിൽ ആ തുക അടിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കയറിക്കോളൂ, ആ ബാങ്കിന് എത്രയാണോ പണം കൊടുക്കാനുള്ളത് ആ പണം suresh gopi ഡയറക്റ്റ് അടച്ച് ആ സ്ത്രീകളെ തിരിച്ചവരുടെ വീട് കൊടുത്തു, വീട്ടിലേക്ക് കയറ്റി. ഇതെന്തേ മറ്റു നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും നടന്നില്ലേ? ബാക്കി പത്തൊൻപത് എം പിമാർക്കും നടന്നില്ലേ? ക്യാഷില്ല എന്നൊന്നും ഒരു എം എൽ എമാരും ഒരു എം പിമാരും പറയരുത്. ഇവന്മാരൊക്കെ വിചാരിച്ചാൽ ക്യാഷ് ഉണ്ടാക്കാനാണോ പണി? ആ ഏതെങ്കിലും ഒരു മുതലാളിയോട് വിളിച്ചാൽ സ്പോട്ടില് ആ പറയുന്ന അഞ്ചു ലക്ഷത്തിന് അടുത്ത് വരുന്ന തുക പെട്ടെന്ന് അടിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അതും സുരേഷ് ഗോപിയാ ചെയ്തത്. അങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ. ഇന്ത്യ പാകിസ്ഥാൻ, നമ്മുടെ രാജ്യത്തേക്ക് പാകിസ്ഥാൻ ഭീകരാക്രമണം നടത്തിയതിന് നമ്മൾ മറുപടി കൊടുക്കുന്ന, നമ്മൾ പാകിസ്ഥാനെ ശക്തമായി ആക്രമിക്കുന്ന സമയത്ത് നിരവധി വിദ്യാർത്ഥികൾ ഡൽഹിയിലെത്തിയിട്ട് പല സ്ഥലങ്ങളിൽ ജമ്മു കാശ്മീരിൽ ഉൾപ്പെടെ കുടുങ്ങിക്കിടന്ന സമയത്ത് സുരേഷ് ഗോപിയോട് അഭ്യർത്ഥന നടത്തി suresh gopi ഡൽഹിയിൽ നിന്ന് പ്രത്യേക ട്രെയിൻ അനുവദിപ്പിച്ചു.
അതുമായി ബന്ധപ്പെട്ട് suresh gopi തന്നെ അന്നൊരു പോസ്റ്റ് ഇട്ടിട്ടായിരുന്നു, ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ജമ്മു, ശ്രീനഗർ, ബാരാമുള്ള, പഞ്ചാബ്, ജലന്ധർ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചു തിരിച്ചു വരാൻ കഴിയാതെ ഡൽഹിയിൽ കുടുങ്ങിയിരുന്ന മലയാളി വിദ്യാർത്ഥികൾക്കായി റെയിൽവേ മന്ത്രിയോട് പ്രത്യേകമായി അപേക്ഷിച്ചതിന്റെ ഫലമായി അനുവദിച്ച ട്രെയിൻ കേരളത്തിലേക്ക് എത്തിയപ്പോഴുള്ള സന്തോഷത്തെയും ആശ്വാസത്തെയും പ്രതിഫലിപ്പിക്കുന്ന കാഴ്ചയാണ് ഇത്. വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്രയ്ക്ക് വേണ്ടി സഹായഹസ്തം നീട്ടിയ റെയിൽവേ ക്യാബിനറ്റ് മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ് ജിക്കും എല്ലാ റെയിൽവേ അധികൃതർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇത് പോസ്റ്റാണ് ഫേസ്ബുക്കില്. അതായത് suresh gopi ഇതുപോലെ നിരവധി കാര്യങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥികളെ അന്ന് നാട്ടിൽ തിരിച്ചെത്തിച്ചോ, ഇതുപോലെയുള്ള വിഷയങ്ങൾ ഓരോ സ്ഥലങ്ങളിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന, തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്ന എത്ര എത്ര വിഷയങ്ങളിലാണ് suresh gopi നിരന്തരം ഇടപെടുന്നത്. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇതൊന്ന് ഫോക്കസ് ചെയ്ത് ഒരു ചർച്ച നടത്താത്തത്? ഇത് നേരെ മറിച്ച് മുസ്ലിം ലീഗിലെയോ കോൺഗ്രസിലെയോ സി പി എമ്മിലെയോ നേതാവാണ് കുവൈത്തിൽ നിന്ന് തിരിച്ചെത്തിച്ചത് എങ്കിൽ എത്ര വലിയ ആഘോഷം ഇവിടെ നടക്കുമായിരുന്നു, എത്ര വലിയ ചർച്ചകൾ, പ്രത്യേക ചർച്ചകൾ ഇവിടെ നടക്കില്ലായിരുന്നു. ഇത് suresh gopi ആയപ്പോ പരമാവധി മറച്ചു പിടിക്കാൻ ശ്രമിക്കുക. വലിയ രീതിയിലാണ് suresh gopi ഓരോ കാര്യങ്ങളിലും ഇടപെട്ട് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സഹായങ്ങൾ ചെയ്യുന്നത് നിഷ്പക്ഷരായിട്ടുള്ള ബോധമുള്ള സകല മലയാളികളും അത് പാർട്ടിയോ മതമോ ജാതിയോ ജാതിയോ ഒന്നും തന്നെ നോക്കാതെ ശക്തമായി പിന്തുണക്കും സുരേഷ് ഗോപിക്ക്. ഇതൊക്കെ ഇതുപോലെ ഇടപെടുന്നതിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.